നമുക്ക് പ്രകൃതിയുടെ ഭാഗമായിട്ട് നമുക്കൊക്കെ മുമ്പോട്ട് പോയല്ലേ പറ്റുള്ളൂ. എല്ലാവർക്കും നമ്മുടെ ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറഞ്ഞ പോലെ ഉള്ളൂ. നമ്മൾ എന്താണോ സൃഷ്ടി, സൃഷ്ടി സൃഷ്ടാവ്, ഇതൊക്കെ ഇന്ന് ഞാൻ നമ്മളൊക്കെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാവുന്ന മനോധൈര്യം ഉണ്ടാവുക എന്നുള്ള ഒരു ഉപദേശമൊക്കെ എനിക്ക് തരാൻ പറ്റുള്ളൂ. നഷ്ടപ്പെട്ടതൊന്നും ആർക്കും തിരിച്ചു കിട്ടില്ല.
പിന്നെ മോള് നല്ല നിലയിൽ വരുമ്പോഴാണ് പപ്പയ്ക്ക് ഒരാളായിത്തീരുന്നത്, അല്ലേ? എൻ്റെ മോളായി.
അതെ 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 അതെ
ഏ അപ്പോൾ മോള് വിചാരിക്കുക, ഞാനെൻ്റെ പപ്പേനൊക്കെ നോക്കാനൊരു മോൾ നല്ല രീതിയിൽ വരുമെന്ന് നീ ഉറപ്പ് വരുത്തുക.
നമുക്കതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പറ്റാവുന്ന ആശ്വസിപ്പിക്കുക, പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരാം. ബാക്കിയൊന്നും നമ്മുടെ കയ്യിലല്ല. എന്തായാലും രണ്ട് കാര്യങ്ങളാണ് എനിക്ക് അറിയിക്കാനുള്ളത്. ഒന്ന്, ജെൻസന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം ശ്രുതി സേഫായിട്ടൊരു വീട്ടിൽ അടച്ചുറപ്പുള്ള സ്ഥലത്ത് ഉണ്ടാവണം, അതിനൊരു വീട് വെക്കുക എന്നുള്ളൊരു ആഗ്രഹമാണ്. അത് നമ്മുടെ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ട്, അവരാണ് കൂടി വന്നത്. അതുവഴി ഒരു വീട് വെച്ച് തരാനുള്ളൊരു ആഗ്രഹമുണ്ട്. അതാണ് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഒരു ഏട്ടനെ പോലെ കൂടെ ഉണ്ട്. ആ ഒരു വാചകം എന്നെ ഓർമ്മിച്ചതാണ്. ഏ
ആന്ന് പറമ്മ.
അറിയാം, മാനസികമായിട്ടുള്ളൊരു ശരിയപ്പോ കാണാം കുറച്ച് കഴിഞ്ഞിട്ട്. ശ്രുതിയെ കണ്ടു, വല്ലാത്തൊരവസ്ഥയാണ്. ഞാൻ ഈ ഹോസ്പിറ്റലിൽ വന്ന് കാണാൻ എന്നെ സ്പർശിച്ച ഒരു വാചകം എന്താന്ന് വെച്ചാൽ, പത്രങ്ങളിലും ടി വിയിലൊക്കെ കണ്ടത്, തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ശ്രുതിക്ക് ആരുണ്ട് എന്നത് ആ ഒരു വാചകം വളരെ ഫേമസ് ആയിപ്പോയി. അത് കേട്ട ആർക്കും വല്ലാതെ ആയിപ്പോയി ഇങ്ങനത്തെ ഒരു അവസ്ഥ, ഇങ്ങനത്തെ ഒരു അപകടത്തിന് ശേഷം. അപ്പോൾ അത് ഞാൻ അറിയിച്ചു, ഒരു ഏട്ടനെ പോലെ ഞാനുണ്ടാവും ആ ഭാഗത്ത്. പിന്നെ നമുക്ക് വേറെ ഒന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ, നഷ്ടപ്പെട്ടൊന്നും കൊടുക്കാൻ പറ്റില്ല, ആശ്വസിപ്പിക്കാനേ പറ്റുള്ളൂ. പറ്റാവുന്ന രീതിയിലൊക്കെ ആശ്വസിപ്പിച്ചു. പിന്നെ മറ്റൊരു വാചകം നമ്മളെ സ്പർശിക്കുന്നത്, ജെൻസന്റെ ഏറ്റവും വലിയ ഒരു വിഷമം, അദ്ദേഹം ഇത്രയും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത്, അവിടെയും ജെൻസന് എന്തെങ്കിലും സംഭവിച്ചാൽ ശ്രുതി സേഫായിട്ട് അടച്ചുറപ്പുള്ളൊരു വീട്ടിൽ താമസിക്കണം, അങ്ങനൊരു വീട് വെച്ച് കൊടുക്കണം. ഇതായിരുന്നു വലിയൊരു രണ്ടാമത്തെ ആഗ്രഹം. അത് നമുക്ക് പറ്റും. ഇവിടുന്ന് നമ്മൾ എല്ലാവരും ഉണ്ട്. Boche fans charitable trust Wayanad unit നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ ഒരു വീട് വെച്ച് കൊടുക്കാം എന്നുള്ള അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആശ്വാസ വാക്കുകളും കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് നമ്മളെ കൊണ്ട് പറ്റുക ചെയ്യാനായിട്ട്. പറ്റാവുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും നഷ്ടപ്പെട്ടതൊക്കെ നമുക്ക് തിരിച്ചു കിട്ടില്ല. ചില സമയത്ത് നമുക്ക് പ്രകൃതി അല്ലെങ്കിൽ ദൈവം ഉണ്ടോ എന്നൊക്കെയുള്ള തോന്നിപ്പോവും ചില സമയത്ത്. കാരണം ഈ ദുരന്തം അതിൽ ശ്രുതിയുടെ എല്ലാവരും നഷ്ടപ്പെട്ടു. അപ്പോഴാണ് ജെൻസൺ ഒരു ആശ്വാസമായിട്ട് വരുന്നത്, കൈപിടിച്ച് കല്യാണമൊക്കെ ഉറപ്പിച്ച് അങ്ങനെ ഉള്ളതുകൊണ്ട് പഴയതൊക്കെ മറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിലും വലിയൊരു ദുരന്തം ഉണ്ടാവുന്നത്. വീണ്ടും വീണ്ടും ദുഃഖിക്കുന്നവർക്ക് വീണ്ടും വീണ്ടും ദുഃഖം കൊടുക്കുകയാണ്. എന്താണ് ഇതിൻ്റെയൊക്കെ എന്നൊന്നും മനസ്സിലാവുന്നില്ല, എന്ത് ചെയ്തിട്ട് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവർ എന്നൊന്നും.
പക്ഷെ അങ്ങനെയായപ്പോൾ ഇനിയിപ്പോൾ ആശ്വസിപ്പിച്ചിട്ടൊന്നും അതിന് വാക്കുകളില്ല പറയാൻ. അഡ്മിറ്റാണ് ആള്. അപ്പോൾ ആളുടെ മാനസികമായിട്ട് വളരെ തകർന്നിരിക്കുകയാണ്. ആളൊന്ന് ഒന്ന് ശരിയായി വരട്ടെ, അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ കടക്കാമെന്ന് വിചാരിക്കുകയാണ്.
മരിച്ചതിൻ്റെ ഏഴ് ദിവസം നോൻപിലാണ്. അപ്പോൾ എം എൽ എമാരും ഇവരൊക്കെ കൂടിയിട്ട് ചികിത്സാ സഹായം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും അവർ ചെയ്യുന്നുണ്ട്. ഞാനിതിന് എങ്ങനെയാണെന്നും കൂടി അറിയില്ല. ഞാൻ ഇന്ന് വന്ന് കുട്ടീനെ കണ്ട് ഞാൻ പോണ വഴിക്കാണ് ഈ മീഡിയയിൽ കണ്ടു. അവർ ചോദിച്ച് എന്താണെന്ന് ചോദിച്ച് ഞാൻ ഈ വിവരം അവതരിപ്പിച്ചിട്ട് പോകാന്നുള്ളത് എന്നെ കൊണ്ട്.